പറ, എന്താണ് പറയാനുള്ളത്? പറ.
ഞങ്ങൾക്ക് ജോലി വേണം. ഞങ്ങൾ മുതലാളി പറയുന്ന എല്ലാം ഞങ്ങൾ വിട്ടുവീഴ്ചയ്ക്ക് ഞങ്ങൾക്ക് ചെയ്ത് ഞങ്ങൾക്ക് ഇനി പറ്റത്തില്ല. മിഷ്യന് മറുത്ത് അപ്പൊ മുതലാളി പറയുന്നതെന്ന് പറഞ്ഞാൽ മിഷ്യന് പണി ചെയ്യിപ്പിച്ചിട്ട് പിന്നെ തല്ലി ആർക്കും പീലിംഗ് ആർക്കും ഒന്നും രണ്ട് ജോലി തന്നിട്ട് ബാക്കി പാസ്സാർക്ക് മൊത്തം ജോലി കൊടുക്കാനാണ് മുതലാളിയുടെ അഭിപ്രായം. അങ്ങനെയാണ് ഇപ്പൊ മുതലാളി ഇപ്പൊ സംസാരത്തിലും ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായത്. ഇപ്പൊ അതാ.
കൊല്ലം ജില്ലയിലെ സ്ത്രീകൾ പ്രധാനമായി ആശ്രയിച്ചിരുന്ന ഒരു തൊഴിൽ വിഭാഗമാണ് കശുവണ്ടി മേഖല. ഈ കശുവണ്ടി മേഖലയിൽ ഏതാണ്ട് കൊല്ലം ജില്ലയിൽ 900-ൽ പരം കശുവണ്ടി ഫാക്ടറികൾ ഉണ്ടായിരുന്ന ഈ കൊല്ലം ജില്ലയിലെ ഇപ്പോൾ നാമമാത്രമായ കശുവണ്ടി ഫാക്ടറികളാണ് ഇവിടെ ജോലി നടക്കുന്നത്. അതിൽപ്പെട്ട ഏതാണ്ട് സൗവർണ്യ കാഷ്യൂ എക്സ്പോർട്ട് എന്ന് പറഞ്ഞ ഒരു കമ്പനി, ഏതാണ്ട് 8ഓളം കമ്പനികൾ അദ്ദേഹത്തിൻ്റെ അധീനതയിലുണ്ട്. ഇവിടെയാണ് കഴിഞ്ഞ ദിവസം രാത്രി ഇവിടുത്തെ പ്രദേശവാസികളല്ലാത്ത തൊഴിലാളികളില്ലാത്തപ്പോൾ മറ്റ് ബംഗാളി തൊഴിലാളികളെ കൊണ്ട് മിഷ്യൻ വെച്ച് ഈ കശുവണ്ടി വറുത്തതിന് ശേഷം പൊളിച്ചെടുക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ജോലി ചെയ്തിരുന്ന ജോലിക്കാരെല്ലാം അറിയുകയും അവർ രാത്രി കൂട്ടത്തോടെത്തുകയും അത് ഉപരോധിക്കുകയൊക്കെ ചെയ്യുകയുണ്ടായി. അവരാകെ പരിഭ്രാന്തരാണ്.
3 സെക്ഷനിലും ഞങ്ങൾക്ക് ഒരുപോലെ ജോലി വേണം. ഞങ്ങൾ ഇതുകൊണ്ടാണ് നിൽക്കുന്നത്.
അതുപോലെ ഒരു വാഗ്ദാനം മുതലാളി ചെയ്തായിരുന്നു. ഞങ്ങൾക്ക് ഈ മിഷ്യൻ കൊണ്ടുവന്നപ്പം ഞങ്ങളടുത്ത് വന്ന് മുതലാളി പറഞ്ഞെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എന്നും ഞങ്ങൾ തൊഴിൽ തരും, എൻ്റെ തൊഴിലാളികൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ സ്ഥാപനം നടത്തുന്നത്, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് എന്നും ഞാൻ തൊഴിലും തരും, ഈ മിഷ്യനും വർക്ക് ചെയ്യും, നിങ്ങൾക്കും ജോലി തരും. എന്നിട്ട് ഞങ്ങളെ വീട്ടിലാക്കി. ഞങ്ങൾ കടത്തിണ്ണേ കിടക്കുന്ന അവസ്ഥയായി. വീട്ടിന് വാടക പോലും കൊടുക്കാനില്ല ഞങ്ങൾക്ക്.
സത്യമാണ്.
ഞങ്ങൾക്ക് എന്നും ജോലി തന്നുകൊണ്ടിരുന്നതാ. മുതലാളി ബോണസ് തരാനില്ലെന്നും പറഞ്ഞ് വിളിച്ച് മൂന്നാലഞ്ച് പേരെ വിളിച്ച് സംസാരിച്ച്, അപ്പോഴും ഞങ്ങളെ അവർ വിളിച്ച് പറഞ്ഞപ്പോൾ ഞങ്ങൾ തൊഴിലാളികളെല്ലാം അനുവദിച്ചു കൊടുത്ത്.
ഞങ്ങൾ ഞായറാഴ്ചയും ചെയ്തുകൊണ്ടിരുന്നതാ. ഞായറാഴ്ച അവധിയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതാ.
ആ മുതലാളിയുടെ നിവൃത്തികേട് കൊണ്ടല്ലേ ഞങ്ങൾക്ക് ഈ അവസ്ഥ വന്നതെന്നും പറഞ്ഞ് ഞങ്ങൾ എന്നിട്ട് പറഞ്ഞ് ഞങ്ങൾക്ക് പിറ്റേ ആഴ്ച കമ്പനി തുറക്കുമെന്ന്.
ഞങ്ങൾ ഇപ്പോഴും ഞങ്ങളെ മുതലാളിയെ ഞങ്ങൾ താങ്ങുവാണ്. ഞങ്ങളെ മുതലാളിയെ ഞങ്ങൾ ഇപ്പോഴും താങ്ങുവാ. ഞങ്ങളെ മുതലാളിയെ ഞങ്ങൾ വിട്ട് പറഞ്ഞിട്ടില്ല.
ഞങ്ങൾക്ക് ഒന്നും പറ്റത്തില്ല, പറഞ്ഞിട്ടില്ല.
ഇന്ന് ഞങ്ങളെ ഒരിക്കലും ഞങ്ങളെ മുതലാളിയെ വിട്ട് പറയത്തില്ല.
പക്ഷെ കഴിഞ്ഞ വർഷം
ഞങ്ങൾക്ക് ജോലി വേണം. ഞങ്ങൾക്ക് ഞങ്ങളെ മുതലാളി ഞങ്ങൾക്ക് എല്ലാം തന്ന ഒരു മുതലാളിയാ. പക്ഷെ ഞങ്ങൾ എല്ലാ വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാറായതാണ്. ഞങ്ങൾ ബോണസ് ഞങ്ങൾ മേടിച്ച് 5000 രൂപ മുതലാളി പറഞ്ഞത് ഞങ്ങളെ മക്കാടുകാരെ തല്ലിലെ പീലിങ്ങിലെ മക്കാടുകാരെ വിളിപ്പിച്ച് അവത്തുങ്ങൾ പോയാ തല്ലിലെ പീലിങ്ങിലെ പാസിലെ മക്കാടുകാരും പോയി.
വരെ ഞങ്ങൾക്ക് എല്ലാ ആനുകൂല്യവും തന്ന് ജോലി ചെയ്യിച്ച്, പിന്നെ മുതലാളി കൂലി കുറയ്ക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ കുറച്ച് കൊടുത്ത്, DA കുറയ്ക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ കുറച്ച് കൊടുത്ത്, എല്ലാം ഞങ്ങൾ സഹകരിച്ച്
ഞങ്ങൾക്ക് അവര് പറഞ്ഞ് വന്ന് നിങ്ങൾ വന്ന് ബോണസ് മേടിക്കാൻ പറഞ്ഞു. ഞങ്ങൾ 5000 രൂപ ബോണസ് മേടിച്ച് അവര് പറഞ്ഞത് ഞങ്ങൾ കേട്ട്, ഞങ്ങളെ മുതലാളിക്ക് വേണ്ടി ഞങ്ങൾ കേട്ട്.
ഞങ്ങൾ വാങ്ങിച്ച്.
അപ്പൊ മുതലാളി ഞങ്ങളൊപ്പം നിക്ക്.
6 ദിവസം ഞങ്ങൾക്ക് ജോലി വേണം. ഞങ്ങൾ ES PF എല്ലാം ഞങ്ങൾക്ക് കറക്റ്റായിട്ട് അടഞ്ഞു പോവുകയും വേണം. ESA കട്ടാവാൻ പോവുക.
അപ്പോൾ എത്ര മാസത്തെ ESM PF ഉണ്ട്?
ES ഞങ്ങൾക്ക് 12 വർഷം.
മാസമാകുമ്പോൾ ESA നിൽക്കും. ESA ഞങ്ങൾക്ക് മരുന്നൊക്കെ വേണം.
ഇവിടെ ഒരുപാട് സ്റ്റാഫുകളാ.
ഞങ്ങൾക്ക് ജോലി, ഈ 3 സെഷനിലും ജോലി വേണം.
ഇവിടെ ഒരുപാട് സ്റ്റാഫ് എന്തിന്? മുതലാളി ഉള്ള സ്റ്റാഫുകൾക്ക് ശമ്പളം കൊടുത്ത് മുടിഞ്ഞ് ഇത്ര സ്റ്റാഫ് എന്തിന്?
ഇവിടെ തുച്ഛമായ സ്റ്റാഫുകളുള്ളൊരു കമ്പനിയായിരുന്നു
ഞങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ തരട്ട്. ആവശ്യത്തിന് സ്റ്റാഫുകളെ വെച്ചാൽ മതി. മുതലാളി ആവശ്യമില്ലാതെ ഉള്ള സ്റ്റാഫുകളെല്ലാം കൂടെ വെറുതെ ശമ്പളം കൊടുക്കുന്ന അവസ്ഥ നിങ്ങൾക്ക്.
അത്.
ഞങ്ങൾക്ക് ജോലി വേണം. ഞങ്ങൾ മുതലാളിയെ ഒരുപാട് സഹായിച്ചതാ. ഞങ്ങൾക്ക് ജോലി വേണം. ഇവിടെ രാത്രി വറുക്കാൻ പറ്റത്തില്ല. രാത്രി ഇവിടെ മിഷ്യൻ പണി പറ്റത്തില്ല.
ആ.
ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളങ്ങോട്ട് വിട്ടുവീഴ്ച ചെയ്യുക. എൻ്റെ കയ്യിൽ സാമ്പത്തികമായിട്ട് ഇത്രയും നല്ല രീതിയിലുണ്ടെന്ന് ഞാൻ എൻ്റെ ഒന്നും ആവശ്യത്തിന് വരത്തില്ലായിരുന്നു. നമ്മളങ്ങ് നടത്തി 2010 വെറും 10 ആക്കൊണ്ട് തുടങ്ങിയല്ലേ നമ്മൾ. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, എൻ്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പം ഞാൻ പറയുന്നത് നമുക്ക് തല്ലില്ലേ, നമുക്കിപ്പോൾ കട്ടിങ്ങിലേ ഞാനിപ്പോൾ 20 ചാക്ക് വറുത്ത്, 20 ചാക്ക് വറുത്തിട്ട് നമ്മളത് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ഒരു 8 പേർക്ക് ജോലി കൊടുക്കാനുള്ള ഈ സ്പ്ലിറ്റ്സ് കുത്തിയെടുക്കുന്നത്.
നടക്കത്തില്ല.
സാറേ, 8 പേർക്കായിട്ടിവിടെ ജോലി കൊടുക്കണ്ട, 8 പേർക്കായിട്ടിവിടെ ജോലി കൊടുക്കണ്ട.
നില്ല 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 നില്ല, ഞാൻ പറഞ്ഞതൊന്ന് മനസ്സിലാക്കുക. ഡേ, നമ്മളിപ്പോഴേ ആദ്യം നമ്മൾ കട്ടിങ്ങിൽ തല്ലല്ലേ വരുന്നത്, അത് കഴിഞ്ഞിട്ടല്ലേ പീലിങ്ങിനോട്ട് പോകുന്നുള്ളൂ. അപ്പം നമ്മൾ കട്ടിങ്ങിൻ്റെ കാര്യം പറയട്ടെ, തല്ലിലെ കാര്യം. അപ്പം നമ്മൾ ഈ 20 ചാക്ക് നമ്മൾ വെട്ടുമ്പം അതിനകത്ത് നമ്മൾ ഈ പിന്നെ തോടോട് കൂടിയ സ്പ്ലിറ്റ്സും അല്ലാതെ സെപ്പറേറ്റ് ചെയ്യാനും കൂടെ നമുക്ക് ഒരു 8 പേര് വേണം. അപ്പം നമുക്ക് ആകെ തല്ലിലുള്ളത് 16 പേരാണ് കാർഡുകാർ. അതിൽ 8 പേര് ഇന്നത്തേക്ക് ജോലി, 8 പേര് അടുത്ത ദിവസത്തേക്ക് ജോലി പറ്റുമോ? അത് പറ്റുമല്ലോ.
അല്ല, ഇവര് 8 പേരെ 8 പേരെ തന്നെയുള്ള ഞങ്ങളെ പ്രശ്നമാവും.
ഈ കമ്പനി ജോലി തുടങ്ങിയപ്പോഴേ ഇവിടെ ഒരു യൂണിയനൊക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മുതലാളി തന്നെ പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഞാൻ തരാം, ഇവിടെ ഒരു യൂണിയനും വേണ്ട ഒന്നും വേണ്ട. കഴിഞ്ഞ പ്രാവശ്യം കമ്പനിയാണിത്.
അപ്പോൾ യൂണിയൻ ഇല്ലാത്ത ഒരു കമ്പനിയാണോ ഇത്?
അന്നേരം ഞാൻ
സംഭവ പാർട്ടിക്കാർ ഈ
കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഒരു പ്രശ്നം നടന്നപ്പോൾ അന്ന് ഞാനിവിടെ വന്നതാണ്.
യൂണിയൻ ഉണ്ടാക്കിയത് നിർത്തലാക്കിച്ചതാ മുതലാളി.
ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ തൊഴിലാളികളെല്ലാം നമ്മളോടൊപ്പം നിന്ന് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഞാൻ കാര്യങ്ങളെല്ലാം ചെയ്യിപ്പിച്ചു കൊടുത്തു. അന്നേരം ഒരു യൂണിയൻ, ഒരു BMSൻ്റെ യൂണിയൻ ഉണ്ടാക്കാനായിട്ട് ഇവിടെ വന്നപ്പോൾ മുതലാളി പറഞ്ഞു, ഇവിടെ യൂണിയൻ വേണ്ട, നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു തരുമെന്ന് പറഞ്ഞു. അതനുസരിച്ചാണ് ഈ തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്യുകയും, മുതലാളി എന്ന് പറഞ്ഞാൽ അവർ മരിക്കുമായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാരണമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ വേറെ കമ്പനികൾ ഇല്ലാഞ്ഞിട്ട് പോലും ഈ തൊഴിലാളിയെ കൂടെ ജോലി കൊടുത്ത് ഇവരെല്ലാം ഇവിടെ ജോലി ചെയ്തതാണ്. കൊറോണ സമയത്തും ജോലി ചെയ്ത് കൊടുത്തതാണ്.